ചെറിയ കഷ്ണോ അതാർക്കടെ? ഇതാണ് ചെറിയ കഷ്ണം. തനിക്കെത്താൻ പോന്ന മോൻ. അവനെന്നാ എടുക്കുന്ന? അവനെടുക്ക്. ആ വേണ്ട, അത് നോക്കണ്ട. ഇവനിവിടെ കിടന്ന് കാണിച്ചമ്മ കണ്ടായിരുന്നോ ഇവന്റെ പ്രയോഗം? ഷോ, ആരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കൂല. ഏത്? ആ ആ ഇതാ. വേണ്ട, ഇപ്പം പതുക്കെ. ഒരു ക്ഷീണാണല്ലോ.
പോയാ
ആ അതെ, ഇവന്റെ വേളി കഴിഞ്ഞോ?
എത്ര പേരുണ്ട്?
ഏ, എത്രണ്ണം? എല്ലാം. ആ
അജയ് അജയ്
ഒരു രാജ്യത്ത് രണ്ടെണ്ണം വേണ്ടല്ലേ? ആ, അവന്റെ നോട്ടമാണല്ലോ. അവന്റെ നോട്ടം ശരിയല്ല, അത് മറച്ചു വെച്ചോ. ആള് വെടുപ്പല്ലാതെ അവന്റെ നോട്ടം വേറെ രീതിയാ. ഏയ്, പിന്നെ മടിയിലെടുത്ത് കൊടുക്ക്. ആ മടിയിലെടുത്ത് കൊടുക്ക്. ഇതിപ്പോ ആർക്കെങ്കിലും മടിയിലിരുന്നാ മതിയോ? ഇപ്പൊ എങ്ങനെയാ പരുവാണോ? അങ്ങെടുത്താ വെച്ചാ ഇല്ലേ വായിലേക്ക്?
ഏ കായലിടുന്നോ?
എന്താ പോലും അറിയാൻ പാടില്ല.
എന്നാ സമാധാനം പറയണമെന്ന് പറയും വെറുതെ.
ആണോ? രസിക്കാം. ആ, എന്നാ താഴെ നിർത്ത്, മൂട്ടിലേക്ക് നിർത്ത്. എങ്ങനെയുണ്ട് അവിടെ? എങ്ങനെയുണ്ട്? സുഖാണോ? ഇതൊക്കെ ഉണ്ടോ? ഛാ, ഛാ ഒക്കെ ഉണ്ടോ? ആണോ? വരുമ്പോ ഒരെണ്ണം കൊണ്ടുവരാം. വീട്ടിൽ കൊണ്ടുവരണ ഇടാനാ. നന്നായിട്ട് വരണം കേട്ടോ. കൊടുക്കണല്ലേ?
പിന്നെ ആയോന്നോ?
ആ, നശിപ്പിക്കാൻ വന്നവരാന്ന് തോന്നുന്നു.
അശൂലം.
കല്യാണം നടക്കുന്നില്ലേ? ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ അവനെ.
അല്ല, കിട്ടും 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 കിട്ടും. അവന്റെ കടിഞ്ഞാണി പിടി, കടിഞ്ഞാണില്. ആ ചെരുപ്പാണ് ഊരിടാൻ പറ. ഇവനാണോ വേളി കിട്ടാതെ? ആ എന്നെ പറ്റിയായിരിക്കോ? ഏ അതിനെ പറ്റിയവന്? ഏ ഏ
ഇവനെ അങ്ങോട്ട് ഒരുക്കിയിട്ട് അവനെ മറ്റേ നാണം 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 നാണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. പെണ്ണ് കിട്ടുമോ?
ഓ, അവന് പെണ്ണിട്ടാത്തത് ഇവനാണല്ലോ പ്രയാസം. ഏ അതല്ല, അവന് പെണ്ണിട്ടാത്തതിന് ഇവനാണല്ലോ പ്രയാസം.
എനിക്കറിയാൻ മേലാഞ്ഞിട്ടില്ല.
ആത്മാർത്ഥ. എടാ വാടാ നിനക്ക്,
എടാ, ഞാനല്ലേ പറഞ്ഞെ ഇങ്ങോട്ട് വരാൻ.
എടാ നിനക്ക് ഒരെണ്ണം വേണോ അടുത്ത കൊല്ലെങ്കിലും?
ഡാ, അവൻ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ണിക്കടിയാണ്.
ആ
മനുഷ്യൻ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്ന അവന് കാണാൻ പാടില്ല. എടാ, നിനക്ക് പെണ്ണ് കിട്ടണോ? ഇപ്പൊ വേണോ ശരിയാക്കി തരാം, ഇങ്ങോട്ട് വാ. ജപിച്ചു തരാം ഞാൻ ഒരെണ്ണം.
കണാ ഗുണ കണാ ഗുണ.
അവനെ ശരിയല്ല, പിന്നെ എങ്ങനെ മുറിവൻ? ആഹാ. അവനാ? അവനെ
ദേ ഇതവർ രണ്ടുപേരും ഇങ്ങനെ ലാലാ പാടി നടക്കുക. ഇവിടെ വിളക്കും വച്ചു ഇങ്ങനെ കിടക്കണം, കറങ്ങി അടിച്ച് കിടക്കുക. കണ്ടാ? ആ പെമ്പർന്നതായിട്ട് തണ്ടാൻ പോയേക്കുക.
പ്രസൂതിയായിട്ട് കറങ്ങാൻ ഇങ്ങോട്ട് വന്നാടാ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാടാ. ആ ചെറുതൊരെണ്ണം അതിനെ കൊണ്ട് വീട്ടിൽ വെച്ചെന്ന് തോന്നുന്നു. കാണാനും പാടില്ല.
ഇവന് മതിയായില്ലായിരിക്കും അതുങ്ങള്, ഇവന് മതിയായില്ലായിരിക്കും അതിന്റെ കൂടെ നടക്കണത്.
ആരെയാ? ഇങ്ങോട്ട് വന്നേടാ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, വാ, ഇങ്ങോട്ട് വാ, ആടി ആടി വരാതെ. ആ, ഒരു താര ഇരിക്കണേ. നമ്മ ചോദിക്കട്ടെ. വന്നേ.
ഏ?
മിണ്ടാതിരുന്നോ കേട്ടോ.
ആരെ?
ഞാനാ എന്നെ പേടിപ്പിക്കാം. എടാ, ഇങ്ങോട്ട് വന്നെടാ, ഞാൻ പോയ വഴി. ഇങ്ങ് വന്നേ. ഇങ്ങോട്ട് കേറി വരുന്നില്ല. മടിച്ചു നിൽക്കോ. ഇങ്ങോട്ട് വാടാ നീ.
അവളെ വിളിച്ചോ, അവളെ വിളിച്ചോളാൻ കൊള്ളാ.
അവളെ വിളിക്കാം. എടീ, ഇങ്ങോട്ട് വാടി, കേറി വാ.